Kozhikode U D എഫിന്റെ മേയർ സ്ഥാനാർത്ഥി വി എം വിനു പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. വലിയ സെലിബ്രിറ്റി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലാണ് ഏതായാലും ആ, വിനു മത്സരിക്കുന്നത്. എ- എങ്ങനെയാണ് പ്രചരണമൊക്കെ ആരംഭിച്ചു? വലിയ പ്രതീക്ഷയോടെയാണ് മുന്നോട്ട് പോകുന്നത്.
ആ തീർച്ചയായിട്ടും നമ്മളെ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്നത്, പ്രതീക്ഷയോട് കൂടി തന്നെ ഇറങ്ങിയിരിക്കുന്നത്. ആ പിന്നെ നമ്മുടെ ഈ U D F പ്രവർത്തകരുടെ ഈ ആവേശം, ഇവരുടെ ഈ ഒത്തൊരുമയൊക്കെ തന്നെ എന്നെ വല്ലാതെ ആവേശം കൊള്ളിക്കുന്നുണ്ട്.
കല്ലായിയുടെ പൾസറിയുന്ന സ്ഥാനാർത്ഥിയാണ്.
തീർച്ചയായിട്ടും കല്ലായൊക്കെ നാം പരിചയമുള്ള എൻ്റെ കുറേ സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. ഇതൊക്കെ നമ്മൾ സിനിമയും ഷൂട്ടിങ്ങും ഒക്കെ ആയിട്ട് ഇതിലെ നടന്ന സ്ഥലമാണ്. അവിടെ എനിക്ക് വലിയ പരിചയം തന്നെയാണ്. നമ്മൾ അതിൻ്റെ ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള പുറപ്പെട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതിന് ജനങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് കിട്ടും, അല്ലെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കിട്ടുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
ഏ, ഏതായാലും എങ്ങനെയാണ് പദ്ധതികളൊക്കെ മുന്നോട്ട് പോകുന്നത്? എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ?
ഇത് കണ്ടില്ലേ, ആവേശോജ്വലമായ തുടക്കം. നാലര പതിറ്റാണ്ട് കാലത്തെ എൽ ഡി എഫ് ദുർഭരണത്തിന് അന്ത്യം കുറിക്കാനുള്ള പോരാട്ടത്തിന്റെ ആവേശകര തുടക്കം.
ഒരു കലാകാരനാണ് സ്ഥാനാർത്ഥിയായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് പ്രചാരണം പോകുന്നത്? എങ്ങനെയുണ്ട്? എന്നൊക്കെ പ്രതീക്ഷകള്?
അല്ല, Kozhikode കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ U D എഫിന് അനുകൂലമായ ഒരു കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്വ- അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് U D F ജയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
ഏതായാലും വി എം വിനുവിനെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് നിഷ്പക്ഷ വോട്ടുകൾ ലക്ഷ്യം വെക്കുകയാണ് ഏതായാലും U D F. പ്രചരണമൊക്കെ ഇങ്ങനെ ചൂട് പിടിച്ചു പോവുകയാണ്. Mathrubhumi News, Kozhikode.